വിശിഷ്ട സേവനത്തിന് ശേഷം ജന്മനാട്ടിൽ തിരികെയെത്തിയ സൈനികന് സൈനിക-അർദ്ധസൈനിക കൂട്ടായ്മയായ ഗാർഡിയൻസ് ഓഫ് ദ നേഷൻ ആദരവ് നൽകി. മുപ്പത് വർഷത്തെ സേവനത്തിനു ശേഷം അറുന്നൂറ്റി ഇരുപത്തി ഒൻപത് ഇ എം ഇ ബറ്റാലിയൻ പത്താൻകോട് നിന്നും വിരമിച്ച് നാട്ടിലെത്തിയ ഹരിപ്പാട് സ്വദേശി സുബേദാർ ശിവപ്രകാശനാണ് വീട്ടിലെത്തി ആദരവ് നൽകിയത്.
വിശിഷ്ട സേവനത്തിന് ശേഷം ജന്മനാട്ടിൽ തിരികെ എത്തിയ സൈനികന് സൈനിക-അർദ്ധസൈനിക കൂട്ടായ്മയായ ഗാർഡിയൻസ് ഓഫ് ദ നേഷൻ ആദരവ് നൽകി. മുപ്പത് വർഷത്തെ സൈനിക സേവനത്തിന് ശേഷം അറുന്നൂറ്റി ഇരുപത്തിയൊൻപത് ഇ എം ഐ ബറ്റാലിയൻ പത്താൻകോട്ട് നിന്നും വിരമിച്ച് നാട്ടിലെത്തിയ ഹരിപ്പാട് സ്വദേശി സുബേദാർ ശിവപ്രകാശിനാണ് ഗാർഡിയൻസ് ഓഫ് ദ നേഷൻ വീട്ടിലെത്തി ആദരവ് നൽകിയത്. സംഘടനയുടെ ജോയിന്റ് ട്രഷറർ ഭദ്രൻ, വൈസ് പ്രസിഡന്റ് കൃഷ്ണൻ എന്നിവർ പൊന്നാട അണിയിച്ചും ജി എൻ എ പ്രതിനിധി വിനോദ് വള്ളികുന്നം, പ്രസിഡന്റ് രാജീവ് മുട്ടം എന്നിവർ പുഷ്പഹാരം, പൂച്ചെണ്ട് എന്നിവ നൽകിയും ഹരിദാസൻ മൊമന്റോ നൽകിയുമാണ് ആദരിച്ചത്. തനിക്ക് ലഭിച്ച ആദരവിൽ അതിയായ സന്തോഷമുണ്ടെന്ന് ശിവപ്രകാശ് പറഞ്ഞു.
എല്ലാ നമ്മുടെ ജി എൻ എയുടെ പ്രതിനിധികൾക്കും എന്റെ സ്വാഗതം. ഞാൻ മുപ്പത് വർഷത്തെ സേവനശേഷം വന്നതാണ്. പക്ഷേ നമുക്ക് ഇച്ചിരി ലേറ്റായി പോയി. ആ, എങ്കിലും എന്റെ മുന്നോട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളും നമ്മൾ ജി എൻ എയുടെ സാമൂഹിക പ- പരിപാടിക്ക് വേണ്ടിയിട്ട് ഞാൻ എപ്പോഴും എല്ലാവരും ഒപ്പം ഉണ്ട്.
സംഘടനയുടെ സെക്രട്ടറി ശശി പട്ടോളി മാർക്കറ്റ്, ട്രഷറർ സുരേഷ് ഹരിപ്പാട്, പ്രകാശ് ഗോപൻ എന്നിവർ നേതൃത്വം നൽകി.
ആ മുപ്പത് വർഷം എന്ന് വെച്ചാൽ ആ ഓരോ ദിവസം, ഓരോ മാസം അല്ലെ ഓരോ വർഷം സ- കണക്ക് കൂട്ടണം നമ്മൾ. ആ മുപ്പത് വർഷം സാറ് സാറിന്റെ വീടും വീട്ടുകാരും നാടും കൂട്ടുകാരും എല്ലാവരും ഉപേക്ഷിച്ച് രാജ്യത്തെ സ്നേഹി സേവിച്ച് സ്നേഹിച്ച് നല്ല രീതിയിൽ തിരിച്ചെത്തിയിരിക്കുകയാണ്. ആ സാറിന് ജി എൻ എയുടെ വകയായിട്ട് ഇങ്ങനെ ഒരു ആദരവ് സംഘടിപ്പിക്കാനും ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ അതിയായ സന്തോഷമുണ്ട്. ഇനിയും സാറിന്റെ വിശ്രമ ജീവിതം, രാജ്യം സേ- സേവിച്ചു, ഇനിയുള്ള സാറിന്റെ ജീവിതം വീട്ടിൽ അടങ്ങി ഒതുങ്ങി കൂടാതെ രാജ്യത്തിന് വേണ്ടി, അയൽക്കാർക്ക് വേണ്ടി, നമ്മുടെ ഈ സമൂഹത്തിന് വേണ്ടി നമ്മൾക്ക് എന്ത് ചെയ്യാൻ കഴിയും, അത് നമ്മൾ ചെയ്യണം.
C D net news, Harippad.